ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് ഫ്ലവറിംഗ് പ്ലാന്റ്, അതായത് bougainvilleaയാണ് കേട്ടോ. ഇന്നത്തെ മെയിനായിട്ട് bougainvilleaയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ നമ്മുടെ പേയ്മെൻറ്റ് മോഡ് വരുന്നത് ഗൂഗിൾ പേ ആണ്. അതുപോലെ പിന്നെ ഡി ടി ഡി സി വഴിയാണ് നിങ്ങൾക്ക് പ്ലാന്റുകളൊക്കെ അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റുകൾ അയച്ചു കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. പ്ലാന്റ് രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല, തീർച്ചയായിട്ടും ഞങ്ങളെ അറിയിക്കേണ്ടതാണ്. അതുപോലെ പ്ലാന്റുകളൊക്കെ കയ്യിൽ കിട്ടുന്ന ഏത് രീതിയിലാണോ അതിൻ്റെ ഫോട്ടോസൊക്കെ ഞങ്ങൾക്ക് അയച്ചു തരിക. പിന്നീട് വരുന്ന, അതായത് ഒരു രണ്ട് ഒരാഴ്ച രണ്ടാഴ്ച ഒക്കെ കഴിഞ്ഞിട്ട് ചില ആൾക്കാരൊക്കെ പ്ലാന്റുകൾ കേടായി എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ നമുക്ക് നിങ്ങളുടെ കയ്യിൽ സുരക്ഷിതമായിട്ട് പ്ലാന്റുകൾ എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ കർത്തവ്യം. അപ്പോൾ നിങ്ങൾ പ്ലാന്റുകൾ കിട്ടുന്നതിൻ്റെ ആ ഫോട്ടോസും അപ്ഡേറ്റ്സും ഒക്കെ ഞങ്ങളെ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ പ്ലാന്റ് ഗോൾഡൻ സൺഷൈൻ ആണ്. ഒരു ആറ് ഏഴ് കളറിൽ കളർ മാറി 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 വരുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ഗോൾഡൻ സൺഷൈൻ. ഒരുപാട് എൻക്വയറി വരുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ഗോൾഡൻ സൺഷൈൻ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. ഒരു ആറ് ഏഴ് കളറൊക്കെ ഇങ്ങനെ മാറി മാറി ഷെയ്ഡ് വരുന്ന ഒരു പ്ലാന്റാണ് ഗോൾഡൻ സൺഷൈൻ. അപ്പോൾ നല്ല ഒരു പിന്നെ പ്ലാന്റുകളാണ്. കുറച്ച് നമ്മൾ കഴിഞ്ഞ കുറച്ച് മുമ്പുള്ള വീഡിയോയിൽ നമ്മൾ ഇതിൻ്റെ ചെറിയ പ്ലാന്റ് കാണിച്ചിരുന്നു. അപ്പോൾ ഇത് നമുക്ക് വന്നിരിക്കുന്ന അത്യാവശ്യം വലിപ്പമുള്ള വലിയ മദർ പ്ലാന്റ് പോലെയുള്ള വലിയ പ്ലാന്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് അറുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം. അതുപോലെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാൻ ഓർഡർ ചെയ്തിട്ട് പേയ്മെൻറ്റ് ചെയ്യാൻ താമസം ഉണ്ടെങ്കിൽ പിന്നെ അറിയിച്ചിട്ട് മാത്രമേ പേയ്മെൻറ്റ് ചെയ്യാവുള്ളൂ. കാരണം ചില പ്ലാന്റുകളൊക്കെ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ടൊന്ന് മെസ്സേജ് അയച്ച് അറിയിച്ചിട്ട് മാത്രമേ പേയ്മെൻറ്റ് പേയ്മെൻറ്റ് ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിന് അറുന്നൂറ്റി അമ്പത് രൂപയാണ് ഗോൾഡൻ സൺഷൈന് വരുന്നത്. പിന്നെ വരുന്നത് റൂബി റെഡ് ആണ്. ഇത് കണ്ടില്ലേ, ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റാണ് റൂബി റെഡ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെയാണ് റൂബി റെഡ് കൊണ്ടുവന്നിരുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ ആദ്യമായിട്ടാണ് റൂബി റെഡ് ഒക്കെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ്. പ്ലാന്റിന് വലിയ വലിപ്പമൊന്നുമില്ല കേട്ടോ. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിൻ്റെ വില വരുന്നത് മുന്നൂറ്റി അമ്പത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക കേട്ടോ. അടുത്ത് വരുന്ന ഫ്ലെയിം റെഡ് ആണ്. ഫ്ലെയിം റെഡ് തന്നെ ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റാണ് ഫ്ലെയിം റെഡ്. ഫ്ലെയിം റെഡ് ഒക്കെ വളരെ കുറഞ്ഞ പ്ലാന്റുകൾ നമുക്ക് സ്റ്റോക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം കേട്ടോ. ഇതുപോലെ നിറയെ പൂത്ത് കൊലച്ച് നിൽക്കുന്ന പ്ലാന്റുകളാണ്. പ്ലാന്റ് വലിയ വലിപ്പമൊന്നുമില്ല, ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് അറുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക കേട്ടോ. അടുത്ത് വരുന്ന ചില്ലി വെറൈറ്റിയാണ് കേട്ടോ. ചില്ലിയുടെ ഓറഞ്ച് കളറാണ്, ചില്ലി ഓറഞ്ചാണ് വരുന്നത്. അപ്പോൾ നല്ല വലിപ്പമുള്ള വലിയ പ്ലാന്റാണ് ഇപ്രാവശ്യം നമുക്ക് കിട്ടിയിരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റാണ് നമുക്ക് ഇപ്പോൾ ഇപ്രാവശ്യം കിട്ടിയിരിക്കുന്ന ചില്ലി ഓറഞ്ചിൻ്റെ. അപ്പോൾ ചില്ലി വെറൈറ്റീസിൽ നമ്മൾ ഇപ്രാവശ്യം നമുക്ക് കിട്ടിയിരിക്കുന്ന ഓറഞ്ച് കളർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള വലിയ പ്ലാന്റാണ് വരുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ.
അടുത്ത് വരുന്ന ബ്ലൂബെറി ഐസാണ്. നല്ല ഭംഗിയായിട്ട് ബഞ്ചായിട്ട് പൂക്കുന്ന ഒരു പ്ലാന്റ് ആണ്. നമുക്ക് എല്ലാം കാണാത്ത രീതിയിൽ പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റ് ആണ് നമ്മുടെ ഈ ഒരു ബ്ലൂബെറി ഐസിൻ്റെ പ്ലാന്റുകൾ. നമുക്ക് ഹാങ്ങിങ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ് ബ്ലൂബെറി ഐസ്. ഇത് കണ്ടില്ലേ, നല്ല വയലറ്റ് കളറിൽ പൂക്കൾ ലഭിക്കുന്ന ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഇതിൻ്റെ ലീഫും ഇലകളും ഒക്കെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പൂക്കളില്ലെങ്കിൽ തന്നെ ഇലകൾക്ക് നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു മദർ പ്ലാന്റ് ഞാൻ കാണിച്ചു തരുന്നുണ്ടോ. ഇതിൻ്റെ ഒരു മദർ പ്ലാന്റ് ആണ് കാണുന്നത്. കണ്ടില്ലേ, പൂത്ത് കൊല കുത്തി നിൽക്കുന്നത്. ഇതിൻ്റെ പൂർണ്ണമായിട്ട് ഫ്ലവർ ആയിട്ടില്ല കേട്ടോ, മൊട്ടാണ് വരുന്നത്. അപ്പോൾ ഇത് പൂർണ്ണമായിട്ട് അങ്ങ് പൂക്കളങ്ങ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇലകൾ കാണാത്ത രീതിയിൽ പൂത്ത് കൊലച്ച് നിൽക്കുന്ന പ്ലാന്റുകളാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് മുന്നൂറ്റി എൺപത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക കേട്ടോ. അടുത്ത് വരുന്ന ടാങ്ലോങ് ടെസ്റ്റ് റെഡ് ടിസ്റ്റർ ആണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ്. വലിയ വലിപ്പമില്ല പ്ലാന്റ്. ടാങ്ലോങ്ങിന്റെ റെഡ് ടിസ്റ്ററിന്റെ പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിന്റെ വില വരുന്നത് മുന്നൂറ്റി അമ്പത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ, പെട്ടെന്ന് പിന്നെ സ്റ്റോക്ക് ഔട്ട് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചില ആൾക്കാരൊക്കെ ചോദിക്കാറുണ്ട്, ഇത്ര പെട്ടെന്ന് സ്റ്റോക്ക് തീർന്നു എന്നൊക്കെ. രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ കഴിയുമ്പോൾ ചില ആൾക്കാർ ചോദിക്കുക. അപ്പം ചില പ്ലാന്റുകൾ അങ്ങനെയാണ്, പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവും. അതുപോലെ നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ മെസ്സേജിന് റിപ്ലൈ കിട്ടാത്തതുകൊണ്ട് നിങ്ങൾ റിപ്പീറ്റ് അടിച്ച് മെസ്സേജ് അയക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ആദ്യമുള്ള മെസ്സേജ്, അതായത് ഏറ്റവും താഴെ താഴ്ഭാഗത്തു നിന്നുള്ള മെസ്സേജുകളാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മെസ്സേജിന് ചിലപ്പോൾ ഒരുപക്ഷെ ഒരു ദിവസം അതൊക്കെ കഴിയും റിപ്ലൈ കിട്ടാൻ. കാരണം പിന്നെ നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നൂറുകണക്കിന് മെസ്സേജ് ഒരേ ടൈമിൽ വരുമ്പോൾ നമുക്ക് റിപ്ലൈ കൊടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. ഒരു പെട്ടെന്ന് തന്നെ പിന്നെ പിന്നെ ഓൺ the ടൈമിൽ പിന്നെ റിപ്ലൈ കൊടുക്കാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് റിപ്ലൈ കിട്ടാൻ താമസിക്കുന്നത്. പിന്നെ നമ്മുടെ നമ്മുടെ ജോലി തിരക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇത് മാത്രമല്ല, നമുക്ക് പിന്നെ അതുപോലെ ഇത് പാർസൽ ചെയ്യണം, അത് കൊണ്ട് കൊടുക്കണം, അങ്ങനെയുള്ള ജോലികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ മെസ്സേജ് നോക്കുന്നത്, മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നല്ലോ. അപ്പോൾ മെസ്സേജിന് റിപ്ലൈ കിട്ടാത്തതുകൊണ്ട് ആരും പരിഭവം വിചാരി വിചാരിക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ സമയം നോക്കി ഒക്കെ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. റിപ്ലൈ ഓൺ the ടൈമിൽ മെസ്സേജിന് റിപ്ലൈ കിട്ടണമെന്ന് വിചാരിച്ചാൽ നടക്കില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മെസ്സേജിന് റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ നമ്മൾ കമൻറ്റിലൊക്കെ കണ്ടു നിങ്ങൾ മെസ്സേജിന് റിപ്ലൈ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ സമയക്കുറവ് കൊണ്ടാണ് അങ്ങനെ വരുന്നത് കേട്ടോ. അടുത്ത് വരുന്ന ഹവായി വൈറ്റ് ആണ് കേട്ടോ. ചെറിയ പ്ലാന്റ് ആണ്, ചെറിയ പ്ലാന്റ് ആണ്, അധികം വലിപ്പമൊന്നുമില്ല, കുഞ്ഞു പ്ലാന്റ് ആണ് വരുന്നത്. ഹവായി വൈറ്റ് ഒക്കെ നമുക്കറിയാം നല്ല വിലയുള്ള പ്ലാന്റ് ആണ് ഹവായി വൈറ്റിൻ്റെ ഒക്കെ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു മൂന്ന് പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്തിരുന്നു. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ടിരുന്നു. അത് അത്യാവശ്യം വലിപ്പമുള്ള വലിയ പ്ലാന്റുകളാണ്. നിങ്ങൾ വാങ്ങിയിട്ടുള്ളവർക്കറിയാം നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. അപ്പോൾ നമുക്കിത് വന്നിരിക്കുന്ന കുറച്ച് ചെറിയ പ്ലാന്റാണ്, ഈ ഒരു വലിപ്പമേ ഉള്ളൂ കേട്ടോ, വലിയ വലിപ്പമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് നാനൂറ് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഹവായി വയലറ്റ് ആണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് പിന്നെ ഹാങ് ചെയ്തൊക്കെ വളർത്താൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് ഹവായി വയലറ്റ്, ഹവായി വൈറ്റ് ഒക്കെ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ്. ഇതിനും നാനൂറ് രൂപ തന്നെയാണ് വരുന്നത്. ഹവായി വയലറ്റും ഇത് വലിയ വലിപ്പമൊന്നും ഇല്ലാത്ത പ്ലാന്റാണ്, ചെറിയ പ്ലാന്റാണ്. ഞാൻ വീഡിയോയിൽ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നത്. പിന്നെ പ്ലാന്റ് കിട്ടിക്കഴിയുമ്പം ചെറിയ പ്ലാന്റായി പോയി എന്ന് പരാതി പറയുന്നതുകൊണ്ട് പറയുന്നതാണ്. ചെറിയ പ്ലാന്റാണ്, നാനൂറ് രൂപയാണ് വരുന്നത്.
അടുത്ത് വരുന്ന പൂന വയലറ്റ് ആണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പൂന വൈറ്റ് ഒക്കെ കാണിച്ചു. ഒരുപാട് ആൾക്കാർ വാങ്ങിയിരുന്ന പ്ലാന്റാണ് പൂന വെറൈറ്റികൾ പ്ലാന്റുകൾ. അപ്പോൾ ഈ ഇപ്രാവശ്യം നമുക്ക് കിട്ടിയ പൂന വയലറ്റ് ആണ്. കണ്ടില്ല, നല്ല വയലറ്റ് കളറിൽ നല്ല വലിയ പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയായിട്ട് വലിയ പൂക്കളാണ് ഈ പൂന വെറൈറ്റിയുടെ ഒക്കെ പൂക്കൾ വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരുന്നത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റാണ് വരുന്നത്. ഈ പ്ലാന്റിന്റെ വില വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. അടുത്ത് വരുന്ന തായ്ബോൾ പിങ്ക് ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കൊല കുത്തി പൂക്കുന്ന ഒരു പ്ലാന്റ് ആണ് നമ്മുടെ തായ്ബോൾ പിങ്ക്. അല്ല, നല്ല അടിപൊളിയായിട്ട് കണ്ടില്ല, നല്ല ബൊക്ക പോലെ പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് ഒരു മീഡിയം പ്ലാന്റ് ആണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. ഇതിലും വലിയ പ്ലാന്റ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് മിനിമം വരുന്നത്. അപ്പോൾ ഇതിലും വലിയ പ്ലാന്റ് ഒക്കെയാണ് വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റ് ആണ് തായ്ബോൾ പിങ്കിന്റെ ഈ ഒരു വെറൈറ്റി. അപ്പോൾ ഇതിന്റെ വില വരുന്നത് മുന്നൂറ് രൂപയാണ്. അടുത്ത് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു റയർ വെറൈറ്റിയാണ്. ഏറ്റവും റയർ വെറൈറ്റിയാണ് നമ്മുടെ ബ്രസ വൈറ്റ്. കണ്ടില്ലേ, ബ്രസയുടെ വൈറ്റൊക്കെ ഇപ്പം നമുക്ക് നഴ്സറിയിലൊക്കെ അങ്ങനെ ഇറങ്ങാൻ തുടങ്ങിയിട്ടില്ല. ചില സ്ഥലങ്ങളിൽ മാത്രമേ കിട്ടാൻ തുടങ്ങിയിട്ടുള്ളൂ ബ്രസ വൈറ്റ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു പിന്നെ റയർ വെറൈറ്റിയാണ് ബ്രസ വൈറ്റ്. അപ്പോൾ കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ, പെട്ടെന്ന് തന്നെ അറിയിക്കാം. ഇതിൻ്റെ വില വരുന്നത് തൊള്ളായിരത്തി അമ്പത് രൂപയാണ് കേട്ടോ. ബ്രസ പീച്ചാണ്. ബ്രസ പീച്ച് പിന്നെ കുറച്ച് പ്ലാന്റ്, നാല് പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. ആദ്യം മെസ്സേജ് അയച്ച് കൺഫേം ചെയ്യുന്നവർക്ക് കൊടുക്കാനുള്ള പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് ബ്രസ പീച്ച് കേട്ടോ. വരുന്ന ബ്രസ വയലറ്റ് ആണ്. ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് ബ്രസ വയലറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് അഞ്ഞൂറ്റി അമ്പത് രൂപ തന്നെയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഒരു നാല് പ്ലാന്റ് മാത്രമേ ഇതും നമ്മുടെ കയ്യിൽ ഇപ്പം നിലവിൽ സ്റ്റോക്കുള്ളൂ. ബ്രസ വയലറ്റിന് അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് വില വരുന്നത്. അടുത്ത് വരുന്ന ഫയറോപ്പാൽ ഓറഞ്ചാണ് കേട്ടോ. കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്ന പ്ലാന്റാണ്. അപ്പോൾ കുറച്ച് പ്ലാന്റ് നമുക്കിപ്പം ബാക്കിയുണ്ട്. അത് ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കണം. പെട്ടെന്ന് അറിയിക്കുന്നവർക്ക് കൊടുക്കാനുള്ള പ്ലാന്റുകളേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് മുന്നൂറ്റി എൺപത് രൂപയാണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഹാങ് ചെയ്തൊക്കെ വളർത്താൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. മുന്നൂറ്റി എൺപത് രൂപയാണ് പ്ലാന്റിൻ്റെ വില.
അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ നല്ല ഇതിലും നല്ല ഭംഗിയുള്ള bougainvillea വരുന്നത്. അപ്പം വീഡിയോ എല്ലാവരും തന്നെ പിന്നെ ചാനൽ എല്ലാവരും തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.